ഹായ് സുഹൃത്തുക്കളെ, ഷജീബാണ് കേട്ടോ. ഇപ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്യുന്നത് എൻ്റെ പ്രവാസി സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടാണ്. ഒരു പതിനേഴ് വർഷത്തോളത്തോളം സൗദി അറേബ്യയിലെ പ്രവാസിയായി ജീവിച്ച എനിക്ക് പ്രവാസ ജീവിതത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെല്ലാം അറിയുന്ന ഒരു വ്യക്തി എന്ന നിലക്കും അത് അവിടുന്ന് കിട്ടിയൊരു ചെറിയ അറിവ് എൻ്റെ സുഹൃത്തുക്കളെ അറിയിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, നമുക്കറിയാം സൗദിയിലെ നിയമങ്ങളും നിയമവ്യവസ്ഥകളെല്ലാം എല്ലാവർക്കും അറിയുന്നതാണ്. അതിൽ ആ നിയമം ലംഘിച്ച് കഴിഞ്ഞാൽ വരുന്ന ഫൈനും നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. നമ്മൾ സാധാരണ നമ്മളറിയാ പിടിക്കപ്പെടാറ് ഇക്കാമ ഇല്ലാതെ പുറത്തിറങ്ങുന്ന സമയത്ത് പോലീസുകാരുടെ കയ്യിൽപ്പെട്ടാൽ ഫൈൻ കിട്ടാറുണ്ട്. അത് മുകളിൽ സ്വന്തം വാഹനം പാർക്ക് ചെയ്യുന്ന സമയത്തും റോങ് പാർക്കിൽ ചെയ്താൽ, അതേ മുകളിൽ സിഗ്നൽ മുറിച്ച് കടന്നാൽ, സീറ്റ് ബെൽറ്റ് ഇല്ലെങ്കിൽ, ഇങ്ങനത്തെ ഓരോന്നിനായിരുന്നു ഫൈനുകൾ വരാറ്. എന്നാൽ ഇനി മുതൽ അത് മാത്രമല്ല, സാധാരണക്കാരനും കാൽനട യാത്രക്കാരനും ഫൈൻ വരും. അത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, സൗദി റോഡ് അതോറിറ്റിയുടെ സീബ്ര ലൈനിലല്ലാതെ ക്രോസ് ചെയ്യുന്ന സമയത്ത് പോലീസുകാരുടെ മുമ്പിൽ പെട്ട് കഴിഞ്ഞാൽ ഇനി ആരാണോ ക്രോസ് പിന്നെ സീബ്ര ലൈനല്ലാതെ അതോറിറ്റിയുടെ നിർദ്ദേശമില്ലാത്ത സ്ഥലത്ത് കൂടെ റോഡ് ക്രോസ് ചെയ്യുന്നത് അവർക്കും ഇനി പിടി വീഴും. വീണ് കഴിഞ്ഞാൽ ഫസ്റ്റ് നൂറ് റിയാലാണ് ഫൈന്. അപ്പം അത് എല്ലാവരും നല്ലപോലെ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ പലവരും കാണാറുണ്ട്. ഞാൻ ജിദ്ദയിലായിരുന്നു. ജിദ്ദയിലായിരുന്ന സമയത്ത് നമുക്കറിയാം, സർഫിയയിൽ നമ്മളാരും സീബ്ര സീബ്ര ലൈന് നോക്കിയിട്ടല്ല ക്രോസ് ചെയ്യാറ്. വാഹനങ്ങൾ വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളങ്ങോട്ട് ക്രോസ് ചെയ്യാറാണ് പതിവ്. ഇനി അത് ഉണ്ടാവരുത്. അത് പോലീസുകാരുടെ കണ്ണിൽ പെട്ടാൽ നൂറ് റിയാലാണ് ഫൈന്. അത് നമ്മുടെ ഇക്കാമയിൽ അവർ എഴുതും, പിന്നെയാണ് ഫൈന് വരിക. അപ്പോൾ അതിൻ്റെ ഒരു ഇത് കോപ്പി, അത് വന്നൊരു കോപ്പി ഞാൻ ഇതിൻ്റെ ഈ ഇതിൽ അടിയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. നൂറ് റിയാലിന് കഷ്ടപ്പാട് എന്താണെന്ന് നമുക്കെല്ലാവർക്കും പ്രവാസികൾക്കറിയാം. ഒരു ദിവസം നൂറ് റിയാൽ കിട്ടണമെന്നുണ്ടെങ്കിൽ, അത് പോകണമെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ നേരത്തെ നമ്മുടെ അശ്രദ്ധ മതി. അത് ഉണ്ടാവരുത്. എല്ലാവരും ശ്രദ്ധിക്കുക. Okay, bye.